സംഘപരിവാർ അജണ്ടകൾക്കെതിരെ ക്യാമ്പസുകളിൽ കെ എസ് യു ജാഗ്രത പാലിക്കണമെന്ന് M M Hasan. K S U Kozhikode ജില്ലാ കമ്മിറ്റി ബാലുശ്ശേരിയിൽ സംഘടിപ്പിച്ച അറുപത്തിയേഴാമത് സ്ഥാപക ദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
രാജ്യത്തിന്റെ ചരിത്രത്തെ വളച്ചൊടിച്ചും ഗാന്ധിയെ നിരന്തരം അവഹേളിച്ചും നെഹ്റുവിന്റെ ഓർമ്മകളെ മാറ്റാൻ ശ്രമിച്ചും സംഘപരിവാർ നടത്തിക്കൊണ്ടിരിക്കുന്ന കുപ്രചരണങ്ങൾക്കെതിരെ ക്യാമ്പസുകളിൽ കെ എസ് യു ജാഗ്രത പുലർത്തണമെന്ന് കെ എസ് യു മുൻ സംസ്ഥാന പ്രസിഡന്റും യു ഡി എഫ് കൺവീനറുമായ എം എം ഹസൻ പറഞ്ഞു. കെ എസ് യു കോഴിക്കോട് ജില്ലാ കമ്മിറ്റി ബാലുശ്ശേരിയിൽ സംഘടിപ്പിച്ച അറുപത്തിയേഴാമത് സ്ഥാപക ദിന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പ്രകടിപ്പിച്ചുകൊണ്ട് ഞാൻ നിങ്ങളുടെ ഈ ജന്മദിന സമ്മേളനം നിറഞ്ഞ സന്തോഷത്തോടെ മനസ്സോടുകൂടി ഉദ്ഘാടനം ചെയ്യുന്നു. ജയ് ഹിന്ദ്, ജയ് K S U.
K S U ജില്ലാ പ്രസിഡന്റ് വി ടി സൂരജ് അധ്യക്ഷത വഹിച്ചു. Kozhikode M P M K Raghavan, D C C president advocate K Praveenkumar, Congress രാഷ്ട്രീയകാര്യ സമിതി അംഗം N Subramanian, K S U മുൻ സംസ്ഥാന പ്രസിഡന്റ് കെ എം അഭിജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Balussery.